أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മാഊനിലെ രണ്ടാമത്തെ വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിന് നമ്മുടെ ഖുർആൻ പരിഭാഷയിൽ നൽകിയ അർത്ഥം ഇപ്രകാരമാണ്: മതത്തെ നിഷേധിക്കുന്നവരെ നീ കണ്ടുവോ? ദീനിനെ നിഷേധിക്കുന്നവരെ നീ കണ്ടുവോ? ദീൻ എന്നാൽ വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട് എന്ന് പറയുകയുണ്ടായി. അതിലൊന്ന് മാത്രമാണ് മതം. എന്നാൽ അതുകൂടാതെയും അനേകം അർത്ഥങ്ങൾ അതിനുണ്ട്. അതിൽ ആറ് അർത്ഥങ്ങൾ മുൻപ് വിശദീകരിക്കുകയുണ്ടായി. ദീന് എന്നതിന് ഏഴാമത്തെ അർത്ഥം മില്ലത്ത് എന്നതാണ് എന്ന് ഞാൻ മുൻപത്തെ ക്ലാസ്സിൽ പറയുകയുണ്ടായി. മില്ലത്ത് എന്നാൽ കൗമിയത്ത് അഥവാ സാമൂഹിക ബോധം എന്നതാണ്. സാമൂഹിക ബോധമുള്ള ഒരു വ്യക്തി എപ്പോഴും തൻ്റെ വ്യക്തിപരമായ ആവശ്യങ്ങളെക്കാൾ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നു. എത്രത്തോളം എന്നാൽ തൻ്റെ ജീവൻ വരെ അതിനുവേണ്ടി ത്യജിക്കാൻ തയ്യാറാകുന്നു. ഇതിന് അനേകം ഉദാഹരണങ്ങൾ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ക്രിസ്തു മതക്കാരുമായി സിറിയയിൽ വെച്ച് യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ശത്രുക്കളുടെ ഒരു വലിയ സൈന്യത്തെ മുസ്ലിങ്ങൾക്ക് നേരിടേണ്ടി വന്നു. മുസ്ലിം സൈന്യം എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. മറുവശത്ത് ശത്രുക്കളുടെ എണ്ണം വളരെ അധികമായിരുന്നു. കൂടാതെ അവർ രഹസ്യമായി സഹാബാക്കൾ ആരൊക്കെയാണ് എന്ന് അന്വേഷിച്ചറിഞ്ഞിരുന്നു. എന്നിട്ട് യുദ്ധമൈതാനത്തിൻ്റെ വശങ്ങളിലായി കുന്നിന് മുകളിൽ പ്രഗത്ഭരായ അമ്പെയ്ത്തുകാരെ നിയോഗിക്കുകയും സഹാബാക്കളെ പ്രത്യേകം ഉന്നം വച്ചുകൊണ്ട് അമ്പെയ്ത് ഷഹീദാക്കാൻ നിയോഗിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആ യുദ്ധത്തിൽ അനേകം സഹാബാക്കൾ ഷഹീദാവുകയുണ്ടായി. പല സഹാബാക്കൾക്കും കണ്ണുകൾ നഷ്ടമാവുകയുണ്ടായി. ഇത് കണ്ടപ്പോൾ മുസ്ലിം സൈന്യം ചിന്താകുലരായി. ഇനി നമ്മൾ കൂടുതൽ മുന്നോട്ട് പോയാൽ കൂടുതൽ സഹാബാക്കൾ നമുക്ക് നഷ്ടമാകുന്നതാണ്. അപ്പോൾ എന്ത് മാർഗമാണ് അവലംബിക്കേണ്ടത്? അങ്ങനെ ചർച്ച ചെയ്യുന്ന അവസരത്തിൽ ചില യുവാക്കൾ മുന്നോട്ട് വരികയും അവർ സ്വയം ഈ സേവനത്തിന് സന്നദ്ധരാവുകയും ചെയ്തു. അതിൽ പ്രധാനമായും ഒരു കാലത്ത് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവായിരുന്ന അബൂജഹലിൻ്റെ മകനായ ഇക്രിമ ഉണ്ടായിരുന്നു. ഇക്രിമ പറയുകയുണ്ടായി, സഹാബാക്കൾ ഒരുപാട് സേവനങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് വന്ന ഞങ്ങൾ ഞങ്ങൾക്കിനി സേവനത്തിനുള്ള അവസരം നൽകേണ്ടതാണ്. ഞങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് സൈന്യത്തിൻ്റെ മധ്യത്തിൽ ആക്രമിക്കുന്നതാണ്. അങ്ങനെ ശത്രുക്കളുടെ നേതാക്കന്മാരെ വധിക്കുന്നതാണ്. മുസ്ലിം സൈന്യത്തിൻ്റെ കമാൻഡറായിരുന്ന അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇത് വളരെ അപകടമുണ്ടാക്കുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്താൽ ഒരുപാട് യുവാക്കൾ നമുക്ക് നഷ്ടമാകുന്നതാണ്.
അപ്പോൾ അതിന് മറുപടിയായി അവർ പറയുകയുണ്ടായി, അത് ശരിയായിരിക്കാം, പക്ഷേ അതല്ലാതെ നമുക്ക് വേറെ മാർഗമില്ല. താങ്കൾ എന്താണ് ആഗ്രഹിക്കുന്നത്? സഹാബാക്കൾ ഷഹീദാക്കപ്പെടുകയും യുവാക്കളായ ഞങ്ങൾ സുരക്ഷിതരായിരിക്കുകയും ചെയ്യണമെന്നാണോ? ഇത് കേട്ടപ്പോൾ അദ്ദേഹം ഹസരത്ത് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് അഭിപ്രായം ആരാഞ്ഞപ്പോൾ ഇക്രിമ പറഞ്ഞ കാര്യം ശരിയാണ് എന്ന് സമ്മതിക്കുകയും അതല്ലാതെ വേറെ മാർഗമില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അറുപത് യുവാക്കളുമായി ശത്രു സൈന്യത്തിൻ്റെ മധ്യത്തിൽ ആക്രമിക്കുകയും ആ യുദ്ധം വിജയിക്കുകയും ചെയ്തു. എന്നാൽ ആ യുദ്ധത്തിൽ അനേകം യുവാക്കൾ ഷഹീദാക്കപ്പെടുകയുണ്ടായി. ഒരു സഹാബി വിവരിക്കുന്നു, ശത്രുക്കൾ പരാജയപ്പെട്ടു ഓടിപ്പോയതിനു ശേഷം യുദ്ധത്തിൽ മുറിവേറ്റവരുടെ പരിചരണത്തിനു വേണ്ടി ഞാൻ യുദ്ധമൈതാനിയിൽ ഇറങ്ങുകയുണ്ടായി. അപ്പോൾ ഞാൻ ഇക്രിമ റളിയല്ലാഹു അൻഹുവിനെ മുറിവേറ്റു അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിന് ദാഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ കയ്യിൽ വെള്ളമുണ്ടായിരുന്നു. ഞാനത് അദ്ദേഹത്തിന് നൽകാൻ മുന്നോട്ട് നീങ്ങി. എന്നാൽ തൻ്റെ അടുത്ത് മുറിവേറ്റ് കിടക്കുന്ന ഹസ്രത്ത് ഫസൽ റളിയല്ലാഹു അൻഹുവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയുണ്ടായി, അദ്ദേഹത്തിന് എന്നെക്കാൾ വെള്ളം ആവശ്യമാണ്, അദ്ദേഹത്തിന് ആദ്യം വെള്ളം നൽകുക. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് വെള്ളം കൊണ്ടു ചെന്നപ്പോൾ അദ്ദേഹം അടുത്ത് കിടക്കുന്ന മറ്റൊരു വ്യക്തിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, എന്നെക്കാളധികം അദ്ദേഹത്തിനാണ് ഇപ്പോൾ വെള്ളം ആവശ്യമുള്ളത്, അദ്ദേഹത്തിന് ആദ്യം വെള്ളം നൽകുക. ഇങ്ങനെ ഏകദേശം പത്തോളം ആളുകൾ തൻ്റെ സഹോദരന് വെള്ളം നൽകാൻ വേണ്ടി പറയുകയുണ്ടായി. അവസാനത്തെ ആളെ അടുക്കൽ എത്തിയപ്പോഴേക്കും അദ്ദേഹം ഷഹീദായിരുന്നു. അങ്ങനെ ആദ്യത്തെ ആളുടെ അടുക്കൽ വീണ്ടും ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം അപ്പോഴേക്കും ഷഹീദായി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഓരോ വ്യക്തിയുടെ അടുക്കൽ ചെല്ലുമ്പോഴും അവർ അതിനു മുമ്പ് തന്നെ ജീവൻ വെടിഞ്ഞിരുന്നു. ഇതാണ് സാമൂഹിക ബോധമുള്ള ആളുകളുടെ മാതൃക. സ്വന്തം വ്യക്തിത്വത്തിന് പ്രാധാന്യം നൽകുന്നതിനേക്കാൾ സമൂഹത്തിനും സാമൂഹിക സേവനത്തിനും മുൻഗണന നൽകുന്നവരാണ് യഥാർത്ഥത്തിൽ സാമൂഹിക ബോധമുള്ളവർ. ഈയൊരു മാതൃകയാണ് സഹാബാക്കൾ നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. ആർക്കാണോ ഇത്തരത്തിൽ സാമൂഹിക ബോധം ഉണ്ടായിത്തീരുന്നത് അവരുടെ ലക്ഷ്യബോധവും വളരെ വിശാലമായിരിക്കും. സാമൂഹിക ബോധമുണ്ടെങ്കിൽ എത്ര നിരക്ഷരനാണെങ്കിലും എത്ര ബുദ്ധിയില്ലാത്തവനാണെങ്കിലും താഴേക്കിടയിലുള്ള സാധാരണ ജനങ്ങൾക്ക് പോലും സാമൂഹിക നന്മയ്ക്ക് വേണ്ടി പല പദ്ധതികളും തയ്യാറാക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ സാമൂഹിക ബോധമില്ല എങ്കിൽ എത്ര വിദ്യാസമ്പന്നരാണെങ്കിലും ബുദ്ധിശാലികളാണെങ്കിലും അവർക്ക് സമൂഹത്തിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. അവർ ആ കാര്യത്തെക്കുറിച്ച് അശ്രദ്ധരായിരിക്കും. സമൂഹത്തെക്കുറിച്ച് അവർക്ക് യാതൊരു ചിന്തയും ഉണ്ടായിരിക്കുകയില്ല. അവരുടെ ചിന്തകൾ അവരുടെ കുടുംബത്തെക്കുറിച്ചും അവരുടെ മക്കളെക്കുറിച്ചും മാത്രമായിരിക്കും. ഹുസൂർ തിരുമനസ് പറയുന്നു, നമ്മൾ സാധാരണ ജനങ്ങളെപ്പോലും മജ്ലിസെ ശൂറ അംഗം ആക്കിയിരുന്നില്ലായിരുന്നെങ്കിൽ അവരും അവരുടെ കുടുംബത്തെക്കുറിച്ചും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെക്കുറിച്ചും മാത്രം ചിന്തിക്കുന്നവരായി തീരുമായിരുന്നു. എന്നാൽ അവരെ മജ്ലിസെ ശൂറയിൽ അംഗമാക്കിക്കൊണ്ട് അവരെ സാമൂഹിക നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കാൻ സന്നദ്ധരാക്കുകയുണ്ടായി.
അതിലൂടെ അവരുടെ ചിന്താഗതിയിലും ബുദ്ധിയിലും പുരോഗതി ഉണ്ടാവുകയുണ്ടായി. അവരുടെ ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ കൂടിച്ചേർന്നുകൊണ്ട് ഒരു പരിപൂർണമായ ഒരു പദ്ധതിയായി മാറുകയുണ്ടായി. അത് ജമാഅത്തിന് വളരെ പ്രയോജനമുള്ളതും അനുഗ്രഹീതവുമായി മാറുകയുണ്ടായി. മനുഷ്യൻ അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ സംബന്ധിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ട പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്നത് പോലെ സാമൂഹിക ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യേണ്ടതാണ്. അത് എല്ലാത്തരം ആളുകൾക്കും സാധ്യമായ കാര്യം തന്നെയാണ്. കാട്ടിൽ വസിക്കുന്നവരാണെങ്കിലും നാട്ടിൽ വസിക്കുന്നവരാണെങ്കിലും പട്ടണത്തിൽ വസിക്കുന്നവരാണെങ്കിലും ഗ്രാമത്തിൽ വസിക്കുന്നവരാണെങ്കിലും എല്ലാത്തരം ആളുകൾക്കും അവരുടെ ചിന്താഗതി സാമൂഹിക നന്മയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ എല്ലാവർക്കും അത് സാധ്യമായ കാര്യമാണ്. യഥാർത്ഥ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബോധം ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്നതാണ് സത്യം. അതായത് നിങ്ങൾക്ക് മേലും സാമൂഹിക ഉത്തരവാദിത്തമുണ്ട് എന്ന ചിന്ത ജനങ്ങളിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഭാര്യയെക്കുറിച്ചും അവരുടെ മക്കളെക്കുറിച്ചും അവരുടെ കുടുംബക്കാരെക്കുറിച്ചും അവർ ചിന്തിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ അവരുടെ രാജ്യത്തിന് വേണ്ടിയോ അവരുടെ സമൂഹത്തിന് വേണ്ടിയോ അവരുടെ മതത്തിന് വേണ്ടിയോ അവർ ഒരിക്കലും തന്നെ ചിന്തിക്കാനോ അതിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ അവർ ശ്രമിക്കുന്നില്ല. അവർക്കത് സാധ്യമല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അങ്ങനെ ഒരു ശീലം അവരിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ എല്ലാ ജനങ്ങളും സാമൂഹിക നന്മയ്ക്ക് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുകയും സാമൂഹ്യ സേവനത്തിന് വേണ്ടി തയ്യാറാവുകയും ചെയ്യുന്നതിലൂടെ ഒരു സാമൂഹിക ആത്മാവ് ഉണ്ടായിത്തീരുന്നു. സാമൂഹിക ആത്മാവിനെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിലും അതൊരു സ്ഥാപിക്കപ്പെട്ട സത്യമാണ്. അതാർക്കും നിഷേധിക്കാൻ സാധിക്കാത്ത ഒരു സത്യം തന്നെയാണ്. നമ്മുടെ ശരീരത്തിൽ അനേകം അവയവങ്ങൾ ഉണ്ട്. അവയവങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് നമ്മുടെ ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവിൻ്റെ പിൻബലത്താലാണ്. എന്നാൽ ആത്മാവിനെ നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും ആർക്കും തന്നെ അതിൻ്റെ അസ്തിത്വത്തെ നിഷേധിക്കാനും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ സമൂഹത്തിലും ഒരു സാമൂഹിക ആത്മാവ് കുടികൊള്ളുന്നുണ്ട്. ആ സാമൂഹിക ആത്മാവ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ സമൂഹത്തിന് എവിടെയും തന്നെ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ ആ ആത്മാവ് കുടികൊള്ളുന്ന സമൂഹം ഏത് കാലഘട്ടത്തിലും വിജയം കൈവരിക്കുന്നതാണ്. ചുരുക്കത്തിൽ സാമൂഹിക ബോധം എന്ന് പറയുന്നത് വളരെ വിലപിടിപ്പുള്ള ഒന്നാണ്. ആ ബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അടയാളം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും സമൂഹത്തിൻ്റെ നന്മയെക്കുറിച്ചാണ് ചിന്തിക്കുക. അതിനെക്കുറിച്ച് മാത്രമേ അവർക്ക് വേവലാതി ഉണ്ടാവുകയുള്ളൂ. എവിടെയെങ്കിലും മൂന്നോ നാല് പേർ കൂടിയിരുന്നാലും അവർക്ക് പറയാനുള്ളത് സമൂഹത്തിനെക്കുറിച്ചായിരിക്കും. നമ്മുടെ സമൂഹത്തിൽ ഇന്ന ബലഹീനതകളുണ്ട്, അത് പരിഹരിക്കേണ്ടതാണ്, അതിനുള്ള പരിഹാരം ഇന്നതാണ്, അതിനുള്ള ചികിത്സ ഇന്നതാണ് എന്നൊക്കെയായിരിക്കും അവരുടെ ചർച്ചാ വിഷയം.
ഈയൊരു യാഥാർത്ഥ്യത്തിലേക്ക് തന്നെയാണ് അറഅയ്തല്ലസി യുകസ്സിബു ബിദ്ദീൻ എന്ന ആയത്തിൽ പറയുന്നത്. സാമൂഹിക ബോധത്തെയും സാമൂഹിക സേവനത്തെയും നിഷേധിക്കുകയും അതിൻ്റെ ആവശ്യകതയെ മനസ്സിലാക്കാതെ ഇരിക്കുകയും ചെയ്യുന്നവർ ആരാണ്? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നശിപ്പിക്കപ്പെടുന്നതാണ്. അവർക്ക് യാതൊരു വിജയവും കൈവരിക്കാൻ സാധ്യമല്ല തന്നെ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.